നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan Sales Corporation, Ottupara, Paruthipra.
Vadakkanchery Government Higher Secondary School N S S unit വളണ്ടിയർമാർ പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിരതയ്ക്കും ഉതകുന്ന ഗുണങ്ങളുള്ള കൊക്കെഡാമകൾ നിർമ്മിച്ചു. കൊക്കേഡാമ അഥവാ പായൽപ്പന്ത് എന്നത് ഒരു ജാപ്പനീസ് കലാരൂപമാണ്. ചെടിയുടെ വേര് മണ്ണിൽ പൊതിഞ്ഞതിനു ശേഷം പായലിന്റെ ആവരണത്തിൽ പൊതിഞ്ഞ് ചരട് വെച്ച് കെട്ടിയുണ്ടാക്കുന്ന പായൽ പന്തുകൾ തൂക്കിയിടാം. കൊക്കേഡാമ നിർമ്മാണം പരിസ്ഥിതി സംരക്ഷണത്തിനും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുവാനും ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുവാനും നഗരങ്ങളിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാനും സഹായകരമാണ്. പ്രിൻസിപ്പൽ സുനിത ജോൺ വാളണ്ടിയറായ ശ്രേയ സുരേഷിൽ നിന്ന് പായൽപ്പന്ത് ഏറ്റുവാങ്ങി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. N S S Programme Officer Pinky P P, Assistant Programme Officer Jimmy Lukose, ലീഡർമാരായ അഭിറാം A R, Amrita Suresh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.